മലയാളത്തിന്റെ പ്രിയപ്പെട്ട അമ്മയാണ് മല്ലിക സുകുമാരൻ. നായികയായെത്തിയ താരം നാളുകൾക്കിപ്പുറവും സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തുന്ന താരം. മക്കളായ പൃഥ്വിയും ഇന്ദ്രജിത്തും സിനിമയിൽ തിളങ്ങുമ്പോഴും സിനിമയിൽ തന്റേതായ മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ മല്ലികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങളെ ഹൃദയത്തോട് ചേർക്കുന്ന മല്ലിക ഇപ്പോഴിതാ അമ്മയെന്ന നിലയിൽ സ്വീകരിച്ചൊരു നിലപാടാണ് ശ്രദ്ധേയമാകുന്നത്. മക്കളുടെയും അവരുടെ കുടുംബത്തിന്റെയും സ്പേസ് കൃത്യമായി തിരിച്ചറിഞ്ഞ് കൊണ്ടുള്ള മല്ലികയുടെ നിലപാട് നിറഞ്ഞ കയ്യടികളോടെയാണ് ഏവരും സ്വീകരിച്ചത്. മരുമക്കൾ എന്ന് പറയുന്നത് എന്നും മരുമക്കളാണ്, ഒരിക്കലും മക്കളാകില്ലെന്നും നടി മല്ലിക സുകുമാരൻ പറയുന്നു. ഇന്നത്തെ കാലത്ത് അമ്മായിയമ്മ എന്ന് പറയുന്നത് ഭീകര ജന്തുവാണെന്നാണ് നമ്മുടെ സമൂഹത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നതെന്നും അതിനൊരു അപവാദമായി ജീവിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മല്ലികയുടെ അഭിപ്രായ പ്രകടനം. ഇന്നത്തെ കാലത്ത് അമ്മായിയമ്മ എന്ന് പറയുന്നത് ഭയങ്കര ഭീകര ജന്തുവാണെന്നാണ് നമ്മുടെ സമൂഹത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതിനൊരു അപവാദമായി ജീവിക്കണമെന്നത് എൻ്റെ ഒരു ഊഹാപോഹമാണ്. സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, മരുമക്കൾ എന്ന് പറയുന്നത് അവർ എന്നും മരുമക്കളാണ്, മക്കളല്ല. നമുക്ക് മക്കളോട് പറയാം, പക്ഷേ അതേ ടോണിൽ മരുമക്കളോട് പറഞ്ഞാൽ അമ്മയ അമ്മായിയമ്മ കളിക്കുകയാണെന്ന് തോന്നും. എന്തിനാ അമ്മേ ദുരഭിമാനം, ഇവിടെ വന്നു നിന്നുകൂടെയെന്ന് പിള്ളേരൊക്കെ പറയും. അഞ്ച് മിനിറ്റ് മതിയല്ലോ ഞങ്ങളുടെ ഫ്ലാറ്റിലെത്താനെന്നും ഓർമ്മിപ്പിക്കും. അന്നേരം അമ്മയുടെ കൂടെ പഴയ ജോലിക്കാരെല്ലാം ഉണ്ടെന്നും മക്കളോട് പറയും. വേറൊന്നും ചിന്തിച്ചിട്ടല്ല, അവർക്ക് അവരുടേതായ ലൈഫ് സ്റ്റൈലുണ്ട്. അവർക്ക് പുറത്തുപോയി ഭക്ഷണം കഴിക്കണമെന്ന് തോന്നും. എന്നാൽ എൻ്റെ കാര്യം നേരെ തിരിച്ചാണ്. കഴിയുന്നതും വീട്ടിൽ വല്ലതും ഉണ്ടാക്കി കഴിക്കുന്നയാളാണ്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാകും. ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും മക്കളുടെ കൂടെ പുറത്തു പോകാനായിരിക്കും ആഗ്രഹം. അമ്മൂമ്മയില്ലെങ്കിൽ അച്ഛൻ കൊണ്ടുപോയേനെ എന്ന് കുഞ്ഞുങ്ങൾക്ക് തോന്നത്തില്ലേ? ഇവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇടപെടുന്നത് എനിക്കിഷ്ടമില്ല. പെൺകുട്ടികൾക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വേണം പോവാൻ. പെൺകുട്ടികൾക്ക് അവരുടെ അമ്മമാരോട് ഫ്രീഡം കൂടുതലാണ്. എനിക്കൊരു പനി വന്നാൽ പോലും മക്കൾക്ക് രണ്ടു പേർക്കും ടെൻഷനാണ്.